ജാഹലി പാർക്കിലെ ഫ്ലവർ ഷോയിലാണുള്ളത്. മാഷാ അല്ലാ, വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഈ ഫ്ലവർ ഷോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നല്ല ടൈമാണ്, നല്ല തണുപ്പുള്ള രാത്രിയാണ്. തണുപ്പുള്ള രാത്രിയിൽ ഈ ഫ്ലവർ ഷോയിൽ ഇവിടെ വിശാലമായ സൗകര്യം, ആ, മിക്ക ഒരുപാട് ആളുകൾക്ക് വന്ന് നിൽക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോ ഇതെന്ത് ചെയ്യുക, എല്ലാവരും യൂസ് ചെയ്യണമെന്നാണ്. അല്ലെങ്കിലുള്ള എല്ലാവരും മാത്രമല്ല അബുദാബിയിൽ നിന്നും ദുബൈയിൽ നിന്നൊക്കെ ആളുകൾ നിരവധി വന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ മാത്രമല്ല ഇവിടെ നമ്മൾ കാണുന്നത് കൂടുതൽ നമ്മളെ നാട്ടുകാർ, ഇവിടുത്തെ നാട്ടുകാർ ഇമാറാത്തികളാണ് കൂടുതലും സന്ദർശകരായിട്ട് നമുക്ക് കാണാവുന്നത്. എല്ലാവരും ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, വളരെ വ്യത്യസ്തമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ ദൃശ്യ ദൃശ്യങ്ങൾ ഇതാ നമ്മൾ കാണിക്കാം. വ്യത്യസ്തമായ ചിത്രങ്ങളും വീഡിയോസും. അതുപോലെ ഈ ചാനൽ ആദ്യം കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കണോ അമർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, പ്രിയമുള്ളവരെ, അല്ലെങ്കിൽ ജാഹലി പാർക്കിലെ ഫ്ലവർ ഷോ ആണ്. മാഷാ അല്ലാ, വളരെ നല്ല ആ, അനുഭവം, നല്ലൊരു വ്യത്യസ്തമായ ആ, പൂക്കളും മരങ്ങളൊക്കെ ഉള്ള നിറഞ്ഞു നിൽക്കുന്ന വളരെ ജനബാഹുല്യമുള്ള ഒരു സ്ഥലമാണ്. ചിത്രശലഭങ്ങളാൽ നിറഞ്ഞ പൂന്തോട്ടം. മാഷാ അല്ലാ. ചിത്രശലഭങ്ങൾ പാറിപ്പറക്കുന്ന പൂന്തോട്ടത്തിന്റെ മനോഹാരിത ആസ്വദിക്കണമെങ്കിൽ ഇതാ അല്ലെങ്കിൽ ജാഹിലി പാർക്കില് ഫ്ലവർ ഷോ. പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന കൊട്ടകളെ കാണാം, പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളെ കാണാം, നിരവധി ആളുകൾ കൂടിയ പാർക്കും കാണാം. വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ജാഹലി പാർക്കിലെ ഫ്ലവർ ഷോ. അൽ ഐൻ സഹൂർ, അൽ ഐൻ സഹൂർ മഹർജാൻ ട്വന്റി ട്വന്റി ഫോർ. നിരവധി ആളുകൾ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ. പൂക്കളെ കൊണ്ട് വ്യത്യസ്തമായിട്ട് അലങ്കരിച്ച നല്ല സ്ഥലം കേട്ടോ. ഇവിടെ ഭക്ഷണത്തിനൊക്കെ നല്ല സൗകര്യമുണ്ട്. ഭക്ഷണം സ്റ്റാളുകൾ നിരവധി ഉണ്ട്. ഓക്കെ, നിരവധി സ്റ്റാളുകളും അതുപോലെ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ വ്യത്യസ്തമായ ഭക്ഷണ സ്റ്റാൾ സ്റ്റാളുകൾ.
ഭക്ഷണം കഴിക്കാൻ നിരവധി, മാത്രമല്ല കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക് സൗകര്യം ഓൾറെഡി ഇവിടെ ഉള്ളതാണ്. അപ്പൊ എല്ലാവരും ഉപയോഗപ്പെടുത്താം. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ ഗ്യാതറിങ്ങിന് അതുപോലെ ഇവിടെ ഇരിക്കാൻ നല്ല സെറ്റപ്പാണ്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം, ഇത് ഉപയോഗപ്പെടുത്തണമെന്ന് ഒരു അപേക്ഷയാണ്. എപ്പോഴും കിട്ടൂല, അല്ലെങ്കിൽ ഫ്ലവർ ഷോ വർഷത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടു വർഷം മൂന്ന് വർഷം കൂടുമ്പോഴൊക്കെ ഒന്ന് വരാറുള്ളൂ. അപ്പൊ വ്യത്യസ്തമായ അനുഭവങ്ങള് ഉണ്ടോ. മാഷാ അല്ലാ, എത്ര ഭംഗിയുണ്ട് ഈ ഫ്ലവറുകൾ കാണാൻ. രാത്രി മഗ്‌രിബിന് ശേഷം വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടാവും കാണാൻ കേട്ടോ. നിറച്ച ആളുകളാണ്. പൂക്കൾ കൊണ്ട് പണിത ലൈറ്റുകൾ കാണാൻ പറ്റും. പൂക്കളാൽ പണിത ലൈറ്റ്, വ്യത്യസ്തമായ അനുഭവങ്ങള്. മാഷാ അല്ലാ. ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ.
كذلك لدينا مناطق الأعمال الفنية وورش للأطفال ومسابقات سوف تأتي.